അപ്പൊ ഇങ്ങനെ നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഏറ്റവും സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ സാധിക്കും. ഇന്ന് പല റോഡപകടങ്ങളും ഉണ്ടാകും. ഇന്നത്തെ മനോരമ പത്രത്തിലുണ്ട്, കോട്ടയം ജില്ലയിൽ തന്നെ ചിങ്ങവനത്ത് ഭർത്താവിനോടൊപ്പം യാത്ര ചെയ്ത ഭാര്യ സ്കൂട്ടർ അപകടത്തിൽപ്പെട്ട് മരിച്ചു. മിക്കവാറും ദിവസങ്ങളിലെ പത്രങ്ങളിൽ നമ്മൾ കാണാം. ഈ അപകടത്തിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണം എന്തായിരിക്കും? അപകടം ഉണ്ടാകുന്നതിന്റെ പിന്നിലെ പ്രധാന കാരണം എന്തായിരിക്കും? എന്താ? നിയമങ്ങൾ പാലിക്കുന്നില്ല എന്ന് പറയും. അതുകൂടാതെ ഏതാ? ഹെൽമെറ്റ് വെക്കാത്തതാണോ? ഓവർ സ്പീഡാണോ? വേറെ എന്താ? അശ്രദ്ധ. ഇവിടെ പറഞ്ഞ അശ്രദ്ധയോടെ പെരുമാറുന്നു. കേരളത്തില് നോക്കിയാല് ദിവസം ആവറേജ് 5 പേർക്ക് 8 പേർക്കും ഇടയ്ക്ക് ഒരു ദിവസം അപകടത്തിൽപ്പെട്ട് മരിക്കുന്നതെന്നാണ് കണക്ക്. കേരളത്തിലെ ശിശു മരണനിരക്ക് എന്ന് പറയുന്നത് 4ആണ്. അതായത് 1000 കുട്ടികൾ ജനിക്കുമ്പോൾ 4 കുട്ടികൾ മരിച്ചു പോകുന്നു എന്നാണ്. അതിനിടയ്ക്ക് ബാക്കി 996 കുട്ടികളുണ്ട്. ഈ 96 കുട്ടികളിൽ ഒരു 6 വയസ്സിനിപ്പുറം എത്ര പേര് അപകടത്തിൽപ്പെട്ട് മരിക്കുന്നു? നിങ്ങൾ ദിവസവും പത്രത്തിൽ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. സ്കൂൾ വിട്ട് ഇറങ്ങി വന്ന LKG വിദ്യാർത്ഥി അതേ സ്കൂൾ ബസ് തന്നെ ഇടിച്ച് മരിച്ചു. അമ്മയുടെ കൈ പിടിച്ച് നടന്ന് പോയ കുട്ടി മോട്ടോർ സൈക്കിൾ ഇടിച്ച് മരിച്ചു. അതുപോലെ അശ്രദ്ധയോടെ അച്ഛൻ വാഹനം പുറകോട്ടെടുത്തപ്പോൾ ആ വാഹനത്തിന്റെ അടിയിൽപ്പെട്ട് കുഞ്ഞു മരിച്ചു. അങ്ങനെ ഈ 996 കുട്ടികൾ പിന്നീട് ജീവിക്കുമ്പോൾ ഒരു 10 വയസ്സിന് താഴെ തന്നെ അതിലും കുറെ കുട്ടികൾ മരിച്ചു പോകും. ഇതൊക്കെ അപകടം അശ്രദ്ധയുടെ ഫലമായിട്ട്. അവിടെ ഏറ്റവും കൂടുതൽ അപകട മരണങ്ങൾ സംഭവിക്കുന്ന യുവാക്കൾക്കിടയിലാണ്. 15-നും 25-നും മധ്യേ പ്രായമുള്ള യുവാക്കളുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ റോഡ് അപകടത്തിൽപ്പെട്ട് മരിക്കുന്നതെന്നാണ് കണക്ക്. ഇതിന്റെ എല്ലാം പിന്നിലുള്ളത് അശ്രദ്ധ. റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കുന്നില്ല. നമുക്കറിയാം, വാഹനം ഓടിക്കുന്ന ഡ്രൈവർ, ഈ ഡ്രൈവർ എന്ന് പറയുന്ന ആ സ്പെല്ലിങ്ങിൽ എത്ര അക്ഷരങ്ങളുണ്ട്, എത്ര വാക്കുകളുണ്ട്? ഡ്രൈവർ 6 അല്ലെ? 6. അതിനകത്തെ ഓരോ സ്പെല്ലിങ്ങിലും ഓരോ അക്ഷരം ഓരോ വേർഡ്സിനെയാണ് സൂചിപ്പിക്കുന്നത്, ഓരോ മൂല്യമുള്ള വേർഡ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. ഡ്രൈവറിന്റെ ഡി എന്ന് പറയുന്നത് എന്തിനാ സൂചിപ്പിക്കുന്നതെന്ന് അറിയാവോ? ഡി ഡിസിപ്ലിൻ, ഡിസിപ്ലിൻ, അച്ചടക്കം, മര്യാദയോടെ വണ്ടി ഓടിക്കുക, ഏറ്റവും മര്യാദയോടെ വണ്ടി ഓടിക്കുക. ഓപ്പോസിറ്റ് സൈഡ് രാത്രിയാകുമ്പോൾ വണ്ടി ഓടിക്കുന്ന ആള് ഓപ്പോസിറ്റ് സൈഡ് വരുന്ന ഒരു വണ്ടിക്ക് ഡിമ്മടിച്ചു കൊടുക്കണം. അത് മര്യാദയാണ് സൂചിപ്പിക്കുന്നത്. വണ്ടി ഓടിക്കുമ്പോൾ ഒരു ആംബുലൻസ് ചീറിപ്പാഞ്ഞു വരുന്നു, ആ ആംബുലൻസിന് കടന്നു പോകാനായിട്ട് സൗകര്യം ഒരുക്കി കൊടുക്കണം. അവിടെയും കാണുന്ന ആ ഡ്രൈവറിന്റെ ഡിസിപ്ലിൻ, ഡി ഫോർ ഡിസിപ്ലിൻ. അടുത്തതായിട്ട് ആർ, ഡ്രൈവറിന്റെ ആർ, ആർ ഫോർ റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്വം. ഒരു ഡ്രൈവർക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി. ഒരു ടാക്സി ഓടിക്കുന്ന ഡ്രൈവറാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആ വണ്ടിയിൽ അല്ലെങ്കിൽ ഏത് വണ്ടിയാണെങ്കിലും ആ വാഹനത്തിൽ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ട്. ആ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ പെട്ടെന്നൊരു അപകടം ഉണ്ടായാൽ ആ ബോക്സ് തുറന്ന് അതിൻ്റെ അകത്തുള്ള മെഡിസിൻ, ഫസ്റ്റ് എയ്ഡ് എന്താണോ അത് ആ അപകടം ഉണ്ടായ ആൾക്ക് ചെയ്തു കൊടുക്കാനായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ആ ഡ്രൈവർക്കുണ്ടാകും. അതാണ് ആർ ഫോർ റെസ്പോൺസിബിലിറ്റി. അടുത്തായിട്ട് I, I for intelligence, വിവേകമുള്ള ആളായിരിക്കണം ഡ്രൈവർ. വിവേകത്തോടെ പെരുമാറണം. എപ്പോഴും വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഒരു വളവ് വരുമ്പോൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, എതിർദിശയിൽ ചീറിപ്പാഞ്ഞൊരു KSRTC ബസ്സോ അല്ലെങ്കിൽ ഒരു ട്രക്കോ വരുന്നുണ്ടോ എന്ന് വിവേകത്തോടെ ചിന്തിക്കണം. അതാണ് I for intelligence. അല്ലെങ്കിൽ ഒരു റോഡിൽ കൂടെ പോകുമ്പോൾ ഒരു വീടിന്റെ ഗേറ്റ് കടന്ന് ഒരു പന്ത് ഉരുണ്ട് വന്നാല് ആ ഡ്രൈവർ ശ്രദ്ധിക്കണം, ഒരു കുട്ടി അതിന്റെ ആ പന്തിന്റെ പിന്നാലെ കടന്നു വരുന്നുണ്ട് എന്ന് ആ ഡ്രൈവർ മനസ്സിലാക്കണം. അതാണ് ഡ്രൈവറിന്റെ I for intelligence, വിവേകം. അതുപോലെ അടുത്തത് വി, ഡ്രൈവറിന്റെ വി, വി ഫോർ വിഷൻ, കാഴ്ചപ്പാട്, നല്ലൊരു കാഴ്ചപ്പാട്. എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത്, എവിടെയാണ് എത്തേണ്ടത്, ആ എത്തേണ്ട സ്ഥലത്ത് എത്താനായിട്ടുള്ള ആ ഉത്തമ ബോധ്യം. ചിലപ്പോൾ 12 മണിക്കൂറും 18 മണിക്കൂറും 24 മണിക്കൂറും കണ്ടിന്യൂസ് ആയിട്ട് വാഹനം ഓടിക്കേണ്ടി വരും. അപ്പൊ എത്തിച്ചേരേണ്ട സ്ഥലത്ത് എത്തിച്ചേരാനായിട്ടുള്ള ആ കാഴ്ചപ്പാട്, സുരക്ഷിതമായിട്ട് എത്തിക്കാനുള്ള കാഴ്ചപ്പാട്, ആ വിഷൻ ആ ഡ്രൈവർക്കുണ്ടാകും. അടുത്തായിട്ട് ഡ്രൈവറിന്റെ second last spelling E, E for efficiency, കാര്യക്ഷമത, എഫിഷ്യൻസി. അത് പ്രാക്ടീസിലൂടെയാണ്, നിരന്തരമായിട്ടുള്ള പ്രാക്ടീസിലൂടെയാണ്. നമുക്കറിയാം വാഹനം ഓടിക്കണമെങ്കിൽ ലൈസൻസ് വേണം. പക്ഷേ ഈ ലൈസൻസ് പോക്കറ്റിലിട്ടോണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ? വാഹനം സ്ഥിരം ഓടിച്ചെങ്കിൽ മാത്രമേ അതിനൊരു പ്രാക്ടീസ് ഉണ്ടാവുള്ളൂ, പരിശീലനം ഉണ്ടാവുള്ളൂ. ആ പരിശീലനം കിട്ടണമെങ്കിൽ നമുക്കറിയാം 18 വയസ്സാകുമ്പോൾ ലൈസൻസ് കിട്ടാം. 90 വയസ്സുള്ള ആളുകളും വണ്ടി ഓടിക്കുന്നുണ്ട്. ഈ 90 വയസ്സിൽ അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെ വണ്ടി ഓടിക്കണം, ഏറ്റവും നല്ല പരിചയസമ്പത്തോടെ ഏറ്റവും നല്ല രീതിയിൽ റോഡിൽ കൂടെ എങ്ങനെ വണ്ടി ഓടിക്കണം. അങ്ങനെ ആ എഫിഷ്യൻസി. ഏറ്റവും അവസാനം 6, വീണ്ടും ഒരാറ്, റിലയബിൾ പേഴ്സൺ. റിലയബിൾ പേഴ്സൺ ആയിരിക്കണം ഒരു ഡ്രൈവർ, അല്ലെ? നമ്മൾ വാഹനത്തിൽ ബസ്സിൽ കയറി യാത്ര ചെയ്യുക, നമുക്ക് ആ ഡ്രൈവറെ വിശ്വാസം ഉണ്ടായിരിക്കണം. നമ്മളെ എത്തിച്ചേരുന്ന സ്ഥലത്ത് നമ്മൾ എവിടെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടുന്ന് ബാംഗ്ലൂരായിരിക്കാം, അല്ലെങ്കിൽ തിരുവനന്തപുരം ആയിരിക്കാം. അപ്പൊ നമ്മൾ എത്തിച്ചേരുന്ന സ്ഥലത്ത് നമ്മളെ എത്തിക്കാനായിട്ട് ആ ഡ്രൈവർക്ക് സാധിക്കും. നമ്മൾക്ക് വിശ്വാസമുള്ള ആളായിരിക്കണം ആ ഡ്രൈവർ. അപ്പോ അതിൽ നിന്ന് മനസ്സിലാക്കാം ഡ്രൈവർ എപ്പോഴും ഒരു റിലയബിൾ പേഴ്സൺ ആയിരിക്കണം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒരു ഡ്രൈവറെ സംബന്ധിച്ചുണ്ടെങ്കിൽ ഏറ്റവും ഉത്തരവാദിത്തത്തോടെ തന്നെ അദ്ദേഹത്തിന് സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ വാഹനം ഓടിക്കാൻ സാധിക്കും. അതുപോലെ വാഹനത്തെ യാത്ര ചെയ്യുന്നവർക്കും റോഡിൽ കൂടെ നടക്കുന്നവർക്കും അവർക്കെല്ലാം സുരക്ഷിതത്വം ഒരുക്കി കൊടുക്കാനായിട്ട് സാധിക്കും. ഈ റോഡ് സുരക്ഷ ആയിട്ട് ബന്ധപ്പെട്ട് കുറേയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് തന്നെ അറിയാം റോഡിൽ കൂടെ നടക്കേണ്ട കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ഇന്നലെ നമ്മൾ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാസ്സും അതോടൊപ്പം തന്നെ കുറച്ച് മത്സരങ്ങൾ നടത്തിയായിരുന്നു പറഞ്ഞായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് കുറച്ച് പേര് കാർട്ടൂൺ മത്സരത്തിനും പോസ്റ്റർ രചന മത്സരത്തിനും പങ്കെടുത്തായിരുന്നു. അതിൻ്റെ പ്രൈസ് ഇപ്പം പറയുകയാണ്. പേര് വിളിക്കുന്നവർ മുമ്പോട്ട് വന്ന് പ്രൈസ് ഏറ്റുവാങ്ങുവാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ലഹരിമുക്ത കേരളമായിരുന്നു. അതിൽ കാർട്ടൂൺ രചനാ മത്സരവും പോസ്റ്റർ രചനാ മത്സരവും ഉണ്ടായിരുന്നു. കാർട്ടൂൺ രചനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് സന സുരേഷ് 8C. മുമ്പോട്ട് വരിക. Second prize Devika Deepu 10B. Third രണ്ട് പേരുണ്ട്, ജിയന്ന ജോൺ 8C, Alphonsa Thomson, രണ്ടുപേര്. അടുത്തത് പോസ്റ്റർ രചന മത്സരമാണ്. അതിൽ ഫസ്റ്റ് പ്രൈസ് രണ്ട് പേരുണ്ട്, ആദികൃഷ്ണ 8B, Alisha Maria Jose 9C. Second prize രണ്ടുപേരുണ്ട്, ഹൃദയ കെ ബാബു 9C, Don Joshi 8A. Third prize Angel Benny 8C. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ.
പ്രേയർ ചെല്ലുന്നവരിങ്ങ് കയറി.